വേർപിരിഞ്ഞിരിക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ വിലയറിയുക എന്നാണ് പറയുക. സംഗീത സംവിധായകൻ AR റഹ്മാനെയും ഭാര്യ സൈറ ബാനുവിനെയും സംബന്ധിച്ച് അത് സത്യമായി ഭവിക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇവർ ഇത്രയും കാലം പിരിഞ്ഞിരുന്നിട്ടില്ല. വിദേശയാത്രകളും മറ്റും പോകുമ്പോൾ ഭാര്യയെയും മക്കളെയും ഒപ്പം കൊണ്ടുപോയിരുന്നു. അല്ലെങ്കിൽ ഫോൺ കോളായും വീഡിയോ കോളായും വീട്ടിലെ വിശേഷങ്ങളും കൊച്ചു കൊച്ചു പരിഭവങ്ങളുമെല്ലാം ഇവർക്കുമിടയിലേക്ക് ഓടിയെത്തിയിരുന്നു. എന്നാലിപ്പോൾ പരസ്പരം വേർപിരിയാൻ തീരുമാനിച്ച ശേഷം മുംബൈയിലേക്ക് സൈറ പോയതോടെ ആദ്യ ദിവസങ്ങളിൽ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോയെങ്കിലും ഇപ്പോൾ ഏകാന്തതയുടെ വേദനയിൽ തകർന്നിരിക്കുകയാണ് റഹ്മാൻ. തന്നെ സ്നേഹിക്കാൻ ഇപ്പോൾ ആരുമില്ലെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. താൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചതൊന്നും ഇപ്പോൾ തനിക്കൊപ്പമില്ല. 15-ാം വയസ്സിലുണ്ടായ അച്ഛന്റെ മരണമായിരുന്നു അതിലാദ്യത്തേത്. പിന്നാലെ മുത്തശ്ശിയും മരണപ്പെട്ടു. തനിച്ചായെന്ന് തോന്നിയ കുട്ടിക്കാലത്ത് ആശ്വാസമായത് സ്നേഹിച്ചു വളർത്തിയ മയിലും നായയും ഒക്കെയായിരുന്നു. എന്നാൽ അവരെല്ലാം പിന്നെ നഷ്ടപ്പെട്ടു. സൈറ ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ് പിന്നീട് ആ സ്നേഹവും സന്തോഷവുമെല്ലാം അനുഭവിച്ചത്. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ 2 മാസത്തിലധികമായി സൈറയും ഒപ്പമില്ല. ആ സ്നേഹവും കരുതലും എത്ര വലുതായിരുന്നുവെന്നും അതിന്റെ ആഴം എത്രയാണെന്നും തിരിച്ചറിഞ്ഞ കാലം കൂടിയായിരുന്നു കടന്നുപോയത്. കഴിഞ്ഞ 29 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചിട്ടും അന്നൊന്നും ഈ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അകന്നിരുന്നപ്പോഴാണ് തങ്ങൾക്കിടയിലെ സ്നേഹവും ഹൃദയങ്ങൾ തമ്മിലുള്ള അടുപ്പവും ഇരുവരും തിരിച്ചറിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൂടെ സൈറ കടന്നു പോവുകയാണ് ഈ ആഴ്ചകളിൽ. സൈറയ്ക്കവിടെ എന്തായിരിക്കും, ആരോഗ്യപരമായി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന ചിന്ത റഹ്മാന്റെ കരിയറിനെ തന്നെ കീഴ്മേൽ മറിക്കുമോ എന്ന ആശങ്ക പ്രിയപ്പെട്ടവരിലുമുണ്ട്. എവിടെയായിരുന്നാലും എന്ത് തിരക്കിലായിരുന്നാലും സൈറയുടെ ഫോൺ കോളുകളോ മെസ്സേജുകളോ എപ്പോഴും റഹ്മാന്റെ ഫോണിലേക്ക് എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ 2 മാസത്തോളമായി മനസ്സുകൊണ്ട് പോലും സൈറ ഒപ്പമില്ലാത്ത ദിവസങ്ങളിലൂടെയാണ് റഹ്മാൻ കടന്നുപോയത്. ഒന്ന് മനസ്സ് തുറക്കുവാൻ പോലും ഒപ്പം ആരുമില്ലാത്ത കാലം. പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യം തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞ കാലം കൂടിയാണിത്. സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് ഇരുവരും തമ്മിലുള്ള വിവാഹമോചന നടപടികൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തു വന്നത്. നിയമത്തിന്റെ നൂലാമാലകളില്ലാത്ത ഗ്രേ Divorce എന്ന അതിവേഗ വേർപിരിയൽ മാർഗമാണ് സൈറയും റഹ്മാനും തെരഞ്ഞെടുത്തത്. എന്നാൽ ഇരുവരും തമ്മിൽ വീണ്ടും ഒന്നാകാനുള്ള സാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലും വന്ദന ഷാ നടത്തിയിരുന്നു. വേർപിരിയാം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും മനസ്സില്ലാ മനസ്സോടെയാണ് എത്തിയതെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും തീരുമാനിച്ചില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. മക്കൾ ആർക്കരികിൽ നിൽക്കണമെന്നതും മറ്റും അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനിയും തീരുമാനമെടുത്തിട്ടില്ല.
മാത്രമല്ല, വേർപിരിയാൻ തീരുമാനിച്ചെങ്കിലും ഇരുവർക്കും മനസ്സുകൊണ്ട് ആ തീരുമാനം അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വേർപിരിയുന്നതിന്റെ വേദന എത്രത്തോളമുണ്ടെന്ന് ഇപ്പോൾ തന്നെ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരുവരും ഒന്നാകാനുള്ള സാധ്യത ഏറെയുണ്ടെന്നാണ് ആരാധകരും വന്ദന ഷായും പറയുന്നത്. എന്നാൽ 29 വർഷത്തെ റഹ്മാനൊപ്പമുള്ള ജീവിതം ഉപേക്ഷിച്ച് മുംബൈയിലേക്ക് ചികിത്സയ്ക്കായി പോയ Saira Banu ഒരു ചില്ലിക്കാശ് പോലും അദ്ദേഹത്തിൽ നിന്നും ജീവനാംശമായി ചോദിച്ചിട്ടില്ല. ജീവിതത്തിൽ പണത്തിന് വലിയ റോളില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് Saira Banu. എപ്പോഴും സാധാരണക്കാരന്റെ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവളും. അതുകൊണ്ട് തന്നെ കോടികളുടെ ആസ്തിയുള്ള ഭർത്താവിന്റെ സമ്പത്തിൽ നിന്നും യാതൊന്നും ആവശ്യപ്പെടാതെയാണ് Saira Banu മുംബൈയിലേക്ക് വിമാനം കയറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.